ശ്രേയസിന്റെ വെളിച്ചംതോട് യൂണിറ്റ് നടപ്പിലാക്കുന്ന ഭവനനിർമ്മാണ സാമ്പത്തിക ധനസമാഹരണത്തിനായി ഒരുക്കുന്ന ബിരിയാണി ചലഞ്ച് വെളിച്ചംതോട് യൂണിറ്റിൽ വെച്ച് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് സാധാരണക്കാരന്റെ കണ്ണുനീർ ഒപ്പുന്ന ശ്രേയസിന്റെ വെളിച്ചംതോട് യൂണിറ്റ് നടപ്പിലാക്കുന്ന ഭവനനിർമ്മാണ സാമ്പത്തിക ധനസമാഹരണത്തിനായി ഒരുക്കുന്ന ബിരിയാണി ചലഞ്ച് വെളിച്ചംതോട് യൂണിറ്റിൽ വെച്ച് നടന്നു.
അത് കണ്ടിട്ടില്ലല്ലോ. ഇവിടെ വെക്കാനും.
പ്രോഗ്രാമിൽ കാസർഗോഡ്, kannur മേഖലാ കോർഡിനേറ്റർമാരായ പി വി നളിനാക്ഷൻ, ഷാജി മാത്യു, വെളിച്ചന്തോട് യൂണിറ്റിലെ ഭാരവാഹികൾ, സംഘാംഗങ്ങൾ തുടങ്ങിയവരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ബിരിയാണി ചലഞ്ച് വിജയകരമാക്കി തീർത്തു.
നമ്മുടെ വെളിച്ചന്തോട് യൂണിറ്റിന്റെ ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നമുക്കറിയാം, നമ്മുടെ ശ്രേയസിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ എഴുപത്തെട്ട് യൂണിറ്റുകളിലും ഒരു ഭവനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഏറ്റവും കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി വെളിയ വെളിച്ചാന്തോട് യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ബിരിയാണി ചാലഞ്ച് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. ഇതിലൂടെ സമാഹരിക്കുന്ന തുക ഒരു ഭവനം പണിയുന്നതിന്റെ ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു ചാലഞ്ച് നമ്മൾ ഏറ്റെടുത്തത്. ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ശ്രേയസ് വെളിച്ചാന്തോട് യൂണിറ്റിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
നമ്മുടെ ബിരിയാണി ചലഞ്ചിന്റെ ആദ്യത്തെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.